യുദ്ധം ഇസ്രായേലിന് സർവനാശം വരുത്തും. ഇസ്രായേലിന് യുദ്ധം കൊണ്ട് വലിയ വലിയ ദുരന്തങ്ങൾ ഉണ്ടാകും. പശ്ചിമേഷ്യയാകെ യുദ്ധം വ്യാപിക്കും. ഈ യുദ്ധം ഇപ്പോഴൊന്നും തീരില്ല. പറയുന്നത് അലക്സാണ്ടർ ഡഗിൻ, പുടിൻ്റെ മുഖ്യ ഉപദേഷ്ടാവായ റഷ്യൻ പ്രസിഡന്റ് പുടിൻ്റെ മുഖ്യ ഉപദേഷ്ടാവായ അലക്സാണ്ടർ ഡഗിനാണ് ഇങ്ങനെ ഒരു പ്രവചനം നടത്തിയിരിക്കുന്നത്. അലക്സാണ്ടർ ഡഗിൻ്റെ പ്രവചനത്തെ തള്ളിക്കളയാനാവില്ല. കാരണം അദ്ദേഹം റഷ്യയുടെ മുഖ്യ ഉപദേഷ്ടാവാണ്, പുടിൻ്റെ രാഷ്ട്രീയ ഉപദേഷ്ടാവാണ്. മാത്രമല്ല പൊളിറ്റിക്കൽ സയൻറ്റിസ്റ്റ് കൂടിയാണ് അദ്ദേഹം. അദ്ദേഹമാണ് ഇപ്പോൾ ഗസയിലെ ഗതിവിഗതികൾ നിരീക്ഷിച്ചുകൊണ്ട് അഭിപ്രായ പ്രകടനം നടത്തിയിരിക്കുന്നത്. ഇസ്രായേലിന് സർവനാശമായിരിക്കും ഫലമെന്ന് അദ്ദേഹം പ്രവചിക്കുന്നു. മാത്രമല്ല ഇറാൻ അടക്കമുള്ള വൻ ശക്തികൾ യുദ്ധത്തിന് ഇറങ്ങാനുള്ള സാഹചര്യവും ഒരുങ്ങുന്നു. ഇറാനും ഇസ്രായേലും നേർക്കുനേർ ഏറ്റുമുട്ടിക്കഴിഞ്ഞാൽ അത് മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് പോകും. കാരണം ഇറാൻ്റെ കയ്യിൽ ശക്തമായ ആണവ ആയുധങ്ങളുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇറാൻ സമ്മതിച്ചിട്ടില്ല ആണവായുധമുണ്ടെന്ന്. പക്ഷേ ഇറാൻ്റെ കയ്യിൽ ആണവായുധമുണ്ടെന്ന് അലക്സാണ്ടർ പറയുന്നു. രാസായുധങ്ങളും ഇറാൻ്റെ കയ്യിലുണ്ട്. ഫോസ്ഫറസ് ബോംബുകൾ അടക്കമുള്ള മാരകമായ ബോംബുകളും ഇറാൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെ യുദ്ധം വഴിമാറി ഇസ്രായേലും ഇറാനുമായി ഏറ്റുമുട്ടൽ തുടർന്നാൽ പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ രണ്ടായി തിരിയുമെന്നും അലക്സാണ്ടർ ഡിഗിൻ പറയുന്നു. എന്തായാലും അലക്സാണ്ടർ ഡിഗിൻ്റെ പ്രവചനം ഇസ്രായേലിന് വലിയ ഒരു തിരിച്ചടിയായിരിക്കുകയാണ്. ഇതുപോലെ ഒരുപാട് രാഷ്ട്രീയ പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ട് അദ്ദേഹം. റഷ്യൻ സൈന്യം ഉക്രൈനിലേക്ക് പോകുമ്പോൾ 2 ദിവസം കൊണ്ട് ഉക്രൈനിനെ കീഴടക്കാനാവില്ലെന്ന് അലക്സാണ്ടർ പറഞ്ഞത് വലിയ വിവാദമായിരുന്നു. പക്ഷേ അത് പിന്നെ സത്യമായി മാറി. റഷ്യ ഇപ്പോഴും ഉക്രൈനിൽ കിടന്ന് വെള്ളം കുടിക്കുകയാണ്. ഗസയിൽ അതുപോലെ ഇസ്രായേൽ വെള്ളം കുടിക്കും എന്നാണ് അലക്സാണ്ടർ ഡഗൻ പറയുന്നത്. അലക്സാണ്ടർ പറയുന്നത് ഗസയിൽ കരയുദ്ധത്തിൽ ഇസ്രായേലിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. കരയുദ്ധത്തിൽ ഇസ്രായേൽ തകർന്ന് തരിപ്പണമാകും. ഗസയിലെ പോരാളികൾക്ക് മുമ്പിൽ ഇസ്രായേൽ തകർന്ന് തരിപ്പണമാകുന്ന കാഴ്ച ഇനി കാണേണ്ടി വരും. സർവനാശത്തിലേക്ക് ഇസ്രായേൽ നീങ്ങുകയാണ്. യുദ്ധം നീണ്ടുപോകുന്തോറും ഇസ്രായേലിന് വൻപിച്ച ചിലവ് വരുന്നു. ഇസ്രായേലിൻ്റെ സാമ്പത്തിക നില തകർന്ന് തരിപ്പണമാകുന്നു. വളരെ വില കൂടിയ മെർക്കാവോ ടാങ്കുകളൊക്കെ തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞു ഹമാസ്. കോടികൾ വില വരുന്ന ടാങ്കുകളാണ് തകർത്ത് തരിപ്പണമാക്കിയത്. മാത്രമല്ല ഒരുപാട് ഇസ്രായേലി ഭടന്മാർക്ക് മാരകമായി പരിക്കേറ്റിട്ടുണ്ട്. അവർ ഇസ്രായേലിലേക്ക് മടങ്ങിയിരിക്കുന്നു. മാരകമായി തന്നെ അവർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഹിസ്ബുള്ളയും ചെങ്കടലിൽ ഹൂതികളും ഇസ്രായേലിനെതിരെ ശക്തമായ ആക്രമണം നടത്തുന്നു. ലെബനൻ അതിർത്തിയിൽ നിന്നുകൊണ്ടാണ് ഹിസ്ബുള്ള ആക്രമണം നടത്തുന്നത്. ചെങ്കടലിൽ ഹൂതികളും ആക്രമണം നടത്തുന്നു. ഈ സാഹചര്യത്തിലാണ് അലക്സാണ്ടർ ഡഗിൻ്റെ വാക്കുകൾക്ക് പ്രസക്തി കൂടുന്നത്.